കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിലും മറ്റു വിവിധയിടങ്ങളിലും കക്കൂസ് മാലിന്യങ്ങൾ പൊതുയിടങ്ങളിലേക്ക് ഒഴുക്കുന്നതിൽ അന്വേഷിച്ച് നടപടിയെടുക്കണമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശം. വയനാട് വിഷൻ വാർത്തയെ തുടർന്ന് മടക്കിമല സ്വദേശിയായ പൊതുപ്രവർത്തകൻ അബ്ദുറഹിമാൻ നൽകിയ പരാതിയിലാണ് മന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ.
കൽപ്പറ്റയിലെ പഴയ ബസ് സ്റ്റാൻഡിലെ വിസർജ്യ മാലിന്യത്തിൽ ചവിട്ടി യാത്രക്കാർക്ക് നടക്കേണ്ടി വരുന്ന വിഷയത്തിൽ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലുണ്ട്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് വയനാട് ജില്ലാ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ ഇളങ്ങോളി മാലിന്യം നിറഞ്ഞ ജലം ശേഖരിച്ച് കോഴിക്കോട്ടെ CWRDM ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ഈക്കോളി, ടോട്ടൽ കോളിഫോം ബാക്ടീരിയകളുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് ലാബ് റിപ്പോർട്ട് വന്നത്. 1.5 വർഷം മുൻപേ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിക്കെതിരെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ പരാതിക്കാരൻ പരാതി നൽകിയിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിലെ ഇന്റേണൽ വിജിലൻസ് ഓഫീസർക്കും പരാതി നൽകിയെങ്കിലും വിഷയം ഗൗരവമായി എടുത്തില്ല. ഈ സാഹചര്യത്തിലാണ് അബ്ദുൾ റഹ്മാൻ വകുപ്പ് മന്ത്രിക്കും പ്രിൻസിപ്പൽ ഡയറക്ടർക്കും ശുചിത്വ മിഷൻ മേധാവിക്കും പരാതി അയച്ചത്.
കൽപ്പറ്റയിൽ തന്നെ മൊത്തം എടുത്താൽ ഒരു എണ്ണിയാലൊടുങ്ങാത്ത പോയിന്റുകളിൽ ഈ മനുഷ്യ വിസർജ്യങ്ങൾ ഈ വിവിധ വാട്ടർ ബോഡികളിലേക്ക് പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒന്നാമത് ബോധവൽക്കരണമില്ല, രണ്ടാമത് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ അത്രയും കട്ടപ്പുകയാണ്. സോ ഇതിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടിച്ചിട്ടും പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടും കാര്യമില്ല. പരിപൂർണമായിട്ടുള്ള പദ്ധതികളുടെ രൂപവൽക്കരണവും ബാക്കി അലൊക്കേഷൻസൊക്കെ നടത്തുന്ന രീതിയിലുള്ള പ്ലാനിങ് തന്നെ വേണം.
വർഷങ്ങളായി മനുഷ്യവിസർജ്യം ചവിട്ടി നടക്കേണ്ട അവസ്ഥയിൽ നിന്നും വയനാട്ടുകാർക്ക് മോചനം കിട്ടാത്ത സാഹചര്യത്തിൽ ബന്ധപ്പെട്ട എല്ലാവർക്കുമെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് പരാതിക്കാരൻ ആവശ്യപ്പെടുന്നു. വയനാട് ജില്ലയുടെ പല ഭാഗത്തും വിസർജ്യ മാലിന്യങ്ങൾ കുടിവെള്ള സ്രോതസ്സുകളിൽ കലരുന്നുണ്ട്. ഇക്കാര്യവും പരിശോധിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. CV Shibu, Wayanad vision, Kalpetta.